പറഞ്ഞിട്ട് വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കരുത്. ആലോചിച്ച് ചെയ്യേണ്ട കാര്യ.
കാര്യം എന്താന്ന് പറ.
കുറച്ചു ദിവസം മുമ്പ് സുധയുടെ കൂടെ പഠിക്കണതാന്ന് പറഞ്ഞൊരു ചെക്കൻ വന്നിരുന്നു. ഞാൻ കണ്ടില്ല, നളിനിയാ കണ്ടേ. പശുവിനെ കെട്ടാൻ പോയപ്പോ നമ്മുടെ ഇടവഴിയിൽ നിന്നവർ സംസാരിക്കണ കണ്ട്. അയാളുടെ പെരുമാറ്റം അത്ര ശരിയില്ലെന്നാ നളിനി പറഞ്ഞത്.
എന്നിട്ടെന്താ എന്നോട് പറയാഞ്ഞേ?
ഞാൻ അവളോട് ചോദിച്ചു, അപ്പൊ ഒന്നുമില്ലെന്നൊക്കെ എന്നോട് പറഞ്ഞത്. പക്ഷേ ഇന്ന് അവൾക്കൊന്നൊരു കത്തിയാൻ കണ്ടു. അവര് തമ്മിൽ ഇഷ്ടത്തില്ല. ഇഷ്ടത്തിലാന്നല്ല, അതൊരു നല്ല ഇഷ്ടമല്ല.
കത്തെവിടെ?
പക്ഷെ വഴക്കൊന്നും ഉണ്ടാക്കല്ല വേണ്ടത്, പറഞ്ഞു മനസ്സിലാക്ക വേണ്ടത്.
കത്തങ്ങട് താടി.
ഡാർലിംഗ്, അന്ന് ഞാനവിടെ വന്നപ്പോൾ നിന്നോട് ശരിക്കും സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. അപ്പോഴാണല്ലോ കസിൻ വന്നത്. കസിൻ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അല്ലേ? ഞാൻ വരുമ്പോഴൊക്കെ ചേട്ടന്റെ കുട്ടികളെയും കൂട്ടിയുള്ള വരവ് നിർത്തണം. ആൺകുട്ടി കുഴപ്പമില്ല, പെൺകുട്ടിയെ പേടിക്കണം, അവൾ കുഴപ്പമുണ്ടാക്കും. ഏതായാലും ഇനി പ്രശ്നമില്ല. അടുത്ത തിങ്കളാഴ്ച കോളേജ് തുറക്കുകയാണല്ലോ. തിങ്കളാഴ്ച കോളേജിൽ പോകണ്ട, അന്ന് നമുക്കൊരു സ്ഥലം വരെ പോകാം. നീ വരണം, ഞാൻ എൻ്റെ കാറും കൊണ്ടുവരാം. കാലത്ത് ഒമ്പത് മണിക്ക് അരോമ തിയേറ്ററിന്റെ മുന്നിൽ കാറുമായി ഞാൻ കാത്തു നിൽക്കാം. വൈകുന്നേരം നാല് മണിക്ക് മുമ്പ് തിരിച്ചെത്താം. ഇക്കാര്യം മറ്റാരോടും പറയരുത്. വിനോദ്.
ബഹളം ഉണ്ടാക്കരുത്, ആലോചിച്ച് കൈകാര്യം ചെയ്യണം.
മോനോട് വന്നു കൊല്ലും ഞാനെല്ലാറ്റിനും.
എടീ, കുടുംബം മുടിക്കുമല്ലടി നീ. ഇതിനാണോ നിന്നെ കൊണയിലയച്ചത്? കൂട്ടുപോലടി നീ. ഇതിനാണോ നിന്നെ കൊണയിലയച്ചത്?
ചേട്ടാ എന്താ ഇത്?
കഷ്ടപ്പെട്ട് വളർത്തണ ഇതിനാണോ?
പറടി ഏട്ടാ, ഏട്ടൻ എന്താ ഈ കാട്ടണേ?
മാറാ അങ്ങോട്ട്. കൊല്ലുമല്ലാതെ ഞാൻ മാറാൻ
ഏട്ടൻ എന്താ തലയ്ക്ക് പ്രാന്താ?
വിടാ,
ഏട്ടാ വിടാ, ഏട്ടൻ ഇങ്ങോട്ട് മാറിയേ.
മാറാ, വിടാൻ, വിടാൻ,
ഏട്ടാ വേണ്ട. എന്താ ഇത്?
രാഘവ, എന്താടാ ഇത്? അവളെ അടിച്ചു കൊല്ലലേടാ.
കൊല്ലു ഞാൻ.
എന്താ ഇത്?
ഇങ്ങനെ തല്ല മാത്രം എന്ത് തെറ്റാ ഇവള് ചെയ്തേ?
അവളോട് ചോദിച്ചു നോക്കണം.
എന്താടി?
എനിക്കറിയില്ല.
ഒന്നും അറിയില്ല, പച്ച പാവം. ഇങ്ങനെ പഴച്ചു പോകാൻ വേണ്ടിയല്ല ചോര നിരക്കി ഞാൻ ഈ പെടാപ്പാട് പെടുന്നത്. ഇവിടെ കോളേജിൽ പോണ പഠിക്കാൻ വേണ്ടിയല്ല, കണ്ട ആമ്പിള്ളേരോട് ചുറ്റാനാ.
നീ എന്തായി പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഇത്രയും മനസ്സിലാക്കിയാ മതി. മോളെ വേഗം കെട്ടിച്ചു വിടാൻ ആലോചിക്കുക, ഇല്ലെങ്കിൽ കുടുംബത്തിന് നല്ല പേരുണ്ടാക്കി തരും. നീ പഠിക്കാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാ കൊല്ലും ഞാൻ. ആ.